ഹലോ ഗൈസ്, റൂമിലേക്ക് സാധനങ്ങൾ വാങ്ങാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ വണ്ടി എടുത്ത് നമ്മളങ്ങ് ഇറങ്ങി. വെപ്രാളത്തിൽ ഇറങ്ങിയതായതുകൊണ്ട് ഹെൽമെറ്റ് എടുക്കാൻ വിട്ടു കേട്ടോ. ആസ് യൂഷ്വൽ ഹെൽമെറ്റ് എടുക്കാണ്ട് പുറത്തു പോയാൽ എന്താ സംഭവിക്കുക, അത് തന്നെ ഇവിടെ സംഭവിച്ചു. മുന്നിൽ ചെക്കിംഗ് ഉണ്ടായിരുന്നു, ഒന്നും നോക്കില്ല, അപ്പം തന്നെ വണ്ടി അങ്ങ് വളച്ചു. പോലീസിന് വെറുതെ എന്തിനാ പൈസ കൊടുക്കുന്നതെന്ന് ആലോചിച്ചിട്ട് മാത്രമാട്ടോ നമ്മൾ വണ്ടി വളച്ചത്. ഇനി ഞാൻ കാണിക്കുന്നത് ഈ സ്ഥലം ഒന്ന് ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് നോക്കിയേ. ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ രംഗണ്ണനും പിള്ളേരും ഉണ്ടായിരുന്നത്. അതേ ഗൈസ്, ആവേശം ഷൂട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തായിരുന്നു. ഈ ഒരു K S R T C bus സ്റ്റാൻഡാണ് ആ ഒരു സിനിമയിൽ കോംപ്ലക്സ് ആയിട്ട് കാണിക്കുന്നത്. പള്ളി കയറി പ്രാർത്ഥിച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ നമ്മൾ പള്ളിയിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് മെയിൻ നമ്മുടെ പരിപാടി, ബാംഗ്ലൂരിൽ സാധനം വാങ്ങാൻ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് നമ്മുടെ സ്വന്തം ഡിമാർട്ടാണ്. വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ നമ്മൾ ഡിമാർട്ടിലേക്ക് കയറി. നമ്മുടെ ബാഗ് പുറത്ത് ഈഫാക്കി വച്ചതിന് ശേഷം ടോക്കൺ വാങ്ങി നേരെ അകത്തേക്ക് കയറി. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. എല്ലാ സാധനങ്ങൾക്കും എന്തുകൊണ്ട് ഇവിടെ ഇത്ര റേറ്റ് കുറവെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായില്ല. നമുക്കൊരു മോയ്സ്ചറൈസർ ആയിരുന്നു ആവശ്യമുണ്ടായി. സോ നമ്മൾ അത് വാങ്ങേണ്ട തിരക്കിലായിരുന്നു. ഓരോ ബ്രാൻഡും നമ്മൾ മാറ്റി മാറ്റി നമ്മൾ നോക്കിയിരുന്നു. എല്ലാം ബൈ വൺ ഗെറ്റ് വൺ, അതും ഹാഫ് പ്രൈസിൽ. അങ്ങനെ അതും സെറ്റാക്കി ബാക്കി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങി കുറച്ച് നേരം ഡ്രസ്സിന്റെ സെക്ഷനിലും കയറി നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കമ്പാരിറ്റീവ്ലി ട്രാഫിക്കിന്ന് കുറവായതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോഴായിരുന്നു നമ്മളൊരു ഷോപ്പ് കണ്ടത്. അഫോർഡബിൾ റേറ്റിന് ബ്രാൻഡ് ഡ്രസ്സും ഷൂസും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പ്. അതും എല്ലാം നല്ല ഭയങ്കര വിലക്കുറവിലിരുന്ന് കിട്ടും നമുക്ക് മനസ്സിലായി. എയ്റ്റ് ഹൺഡ്രഡ് മുതൽ തൗസൻഡ് അതിലും മേലേക്ക് റേറ്റ് വരുന്ന ഒരുപാട് ഡ്രസ്സുകൾ. അതും ഇവിടെ കിട്ടുന്നതാണെങ്കിലോ വളരെ വിലക്കുറവിൽ. ഏകദേശം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എങ്ങനെ ഇവിടെ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ഡ്രസ്സും മാറി മാറി നമ്മൾ നോക്കിക്കൊണ്ടേയിരുന്നു. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി, ഒന്നും കോപ്പി സാധനങ്ങളല്ല കേട്ടോ, എല്ലാം നല്ല ഒറിജിനൽ സാധനം തന്നെ, പക്ഷെ ഭയങ്കര വിലക്കുറവിൽ. പാൻസിൽ തന്നെ ജീൻസും കാഷ്വൽസും ട്രൗസേഴ്സും ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ടീഷർട്ട്സും ഇഷ്ടം പോലെ ഷർട്ട്സും എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് സാധനങ്ങൾ, ഒന്നും കോപ്പി പോലും അല്ല. ഈ ഒരു ഷോപ്പ് കുറച്ച് നേരത്തെങ്കിലും നമ്മൾ കണ്ടുപിടിക്കേണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങൾ ഓൾമോസ്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ നൈസായി താഴേക്ക് ഇറങ്ങി. ഗേൾസിനും ബോയ്സിനും കിഡ്സിനും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഈ ഷോപ്പിൻ്റെ പേര് എസ് എസ് ഫാഷൻസ്. ഷോപ്പ് വരുന്നത് ആന്ധ്രയിലെ ആചാര്യ കോളേജിൻ്റെ അടുത്താണ്. എല്ലാം സെറ്റാക്കി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഇവൻ പറഞ്ഞത് ഇവൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഒരു പെർഫ്യൂം ഇവൻ്റെ കമ്പനിയിൽ വന്നു. സോ നമ്മളത് എടുക്കാൻ വേണ്ടി നേരെ ഇവൻ്റെ കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നൈറ്റ് ആയതുകൊണ്ട് റോഡിൽ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇവൻ്റെ കമ്പനിയിലേക്ക് എത്താൻ പറ്റിയിരുന്നു. നേരെ ഇവൻ്റെ കമ്പനീൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്ത് അവൻ തന്നെ നേരെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുക്ക് പോയി സാധനം കളക്ട് ചെയ്ത് അങ്ങനെ ഓർഡർ ചെയ്ത പെർഫ്യൂമും കിട്ടി. ഇനി അടുത്ത ലക്ഷ്യം നേരെ നമ്മളെ റൂമിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഓക്കെ, ബൈ.